ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, Baby Jean, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു. കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ആലുങ്ങൽ ശ്രീ ചണ്ഡികേശ്വരി ദേവി ക്ഷേത്രത്തിലെ പുതുക്കിപ്പണിയുന്ന ശ്രീ കോവിലിന്റെ ഷഡാധാര പ്രതിഷ്ഠ നടത്തി. ചെറുശ്ശേരി വിവേകാനന്ദാശ്രമം പുരുഷോത്തമാനന്ദ സരസ്വതി സ്വാമികളുടെ സാന്നിധ്യത്തിൽ ശാന്തി CS Santhosh പൂജാകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ശില്പി സുരേഷ്, ഭാരവാഹികളായ പ്രേമാനന്ദൻ, വാസുദേവൻ, മുരളീധരൻ, ഷിബു, ദേവൻ തിരുവത്ര തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഭക്തി പ്രഭാഷണവും ഉണ്ടായിരുന്നു.
തീർത്ഥക്കര പാപി എന്ന് പറയും. തീർത്ഥക്കര പോയിട്ടും അത് ഉപയോഗിക്കാൻ വയ്യാത്ത പാപികൾ അല്ലേ? ഇത് എല്ലായിടത്തും ഉണ്ട്, എല്ലാ സമൂഹത്തിലുമുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ കൂട്ടത്തെ കുറച്ച് കൂടുതലാണ്, ഹിന്ദുക്കളുടെ ഇടയിൽ കുറച്ച് കൂടുതലാണ്. അപ്പോ നമ്മളെ ഈശ്വര വിചാരത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം.